അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. നേരത്തെ ഞാൻ നമ്മളെ ചാലിയം ഷാഫിക്കയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. വീഡിയോ ചെയ്യാനുണ്ടായ കാരണം, മുക്കം ഉമർ ഫൈസി ഉസ്താദിന് ഗുണ്ടായിസമാണ്, രാഷ്ട്രീയക്കാരെ പോലെ ഗുണ്ടായിസമാണ്, മാത്രമല്ല വരട്ടലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ ഷാഫിക്ക മുക്കം ഉമർ ഫൈസി ഉസ്താദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതേ പ്രസംഗത്തിൽ ഷാഫിക്കാന്റെ ഗുണ്ടായിസവും വരട്ടലൊക്കെ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ ചെയ്തതാണ്. മുക്കം ഉമർ ഫൈസിക്കാണ് ഗുണ്ടായിസം എന്ന് പറയുന്ന ഷാഫിക്ക അതിൽ നടത്തിയ ഗുണ്ടായിസം ഞാൻ അതേ പ്രസംഗത്തിൽ നിന്ന് കാണിപ്പിച്ച് കേളിപ്പിച്ച് കൊടുത്തു. അത് കണ്ട ആളുകൾ കാര്യം ബോധ്യപ്പെട്ടതാണ് അവർക്ക് പ്രശ്നം വന്നത്. സംഗതി ഞാനാ ഇട്ട ക്ലിപ്പുകൾ ഷാഫിക്ക പിന്നെ എന്താണ് ഭീഷണിപ്പെടുത്തുന്നതും ഷാഫിക്ക ഗുണ്ടായിസം പറയുന്നതൊക്കെയാണ് അതിലുള്ളത്. അത് കണ്ടപ്പോൾ സത്യമാണല്ലോ. ഞാൻ അങ്ങനെ ഒരു സത്യം പറഞ്ഞാണ്ട് ഒരു ക്ലിപ്പ് ഉണ്ടാക്കിയപ്പോൾ സുബ്ഹാനല്ലാഹ്, പൂരാ തെറിയായിട്ടാണ് അതിന്റെ കമന്റിൽ ഷാഫിഖാനെ അനുകൂലിക്കുന്ന ആളുകൾ വരുന്നത്. അതേ വീഡിയോ തന്നെ വേറെ ഒരാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സുന്ന ഡിബേറ്റ് എന്ന് പറയുന്ന ഫേസ്ബുക്കിൽ അതേ വീഡിയോ, ഞാൻ ആ ഇട്ട വീഡിയോ പോസ്റ്റ്. അതിന്റെ കമൻറ്റിലാണെങ്കിലോ ഒരു നുള്ളും കമ്മിയല്ലാത്ത മട്ടത്തിൽ പൂരാ തെറികൾ, കേട്ടാൽ അറക്കുന്ന വെറുക്കുന്ന ഓക്കാനം വരുന്ന തെറികൾ. അപ്പം ഞാനിങ്ങനെ കരുതി, ഇതൊക്കെ മാപ്പിള ജാതിക്കാരാകുമോ, പുറത്തുനിന്ന് ആരെങ്കിലും ആണോ? അല്ല, നമ്മളെ അമ്മട്ടത്തിലുള്ള തെറി. ഞാനിങ്ങനെ അവരെഴുതിയ തെറി വായിച്ചുമ്പോൾ എന്നെ കുറിച്ചാണ് പറയണത്, പൂരാ തെറി. ഇച്ച് ചെറിയ ചിറി നിർത്താൻ കഴിഞ്ഞില്ല, ആ ജാതി തെറി. എന്നാ ഞാൻ ആ പറഞ്ഞ വിഷയത്തിൽ അതങ്ങനല്ല, അതിങ്ങനെയാണ്, ഷാഫിക്ക പറഞ്ഞത് ഇങ്ങനെയാണ്, അതിന്റെ വസ്തുത ഇങ്ങനെയാണ് എന്നൊന്നുമല്ല പറയണത്. എന്ത് ജാതി തെറി! നമ്മളതിന്റെ ഷോർട്ടായിട്ട് പറയും എമ്മും പിയും അവിടുന്നും പുടുത്തം വിട്ടിട്ട്. സമുദായ പാർട്ടിന്റെ ആളുകൾ എന്തങ്ങനെ? ഞാൻ പിന്നെ ഷാഫിഖാൻ ഒരു തെറിയും ഒന്നും പറഞ്ഞിട്ടില്ല. ഷാഫിക്ക ഇവിടെ മുക്കം ഉമർ ഫൈസി ഉസ്താദിന് ഗുണ്ടായിസമാണെന്ന് പറഞ്ഞപ്പോ വാസ്തവത്തിൽ അതേ പ്രസംഗത്തിൽ ഷാഫിക്ക നടത്തിയ ഗുണ്ടായിസം ഞാൻ കേൾപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അത് ഓൽക്കും ബോധ്യപ്പെട്ടു. ബോധ്യപ്പെട്ടപ്പോൾ ഇനി അതിന് മറുപടി അറിയാൻ പറ്റണില്ലല്ലോ. പിന്നെ അതിന് പച്ച തെറി. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം കേട്ടോളി, ഈ ജാതി തെറിക്കൊന്നും എനിക്കൊരു പുളിപ്പുമില്ല, ഒരു പുളിപ്പും വരൂല. ഞാൻ സത്യം പറയും. സത്യം ഏത് എവന്റെ മുമ്പിലും നമ്മൾ പറയും. ഞമ്മക്ക് ലീഗിനോട് പ്രത്യേകിച്ചൊരു വെറുപ്പൊന്നുമില്ല. ആകെ ഈ ലീഗിനോട് ഉണ്ടാകുന്ന വെറുപ്പ് വരാൻ കാരണം എന്താ? ഈ ലീഗ് വഹാബിസത്തെയാണ് പോറ്റുന്നത്. അത് ഈ അടുത്ത് റഹ്മത്തുള്ള ഖാസിമി വളരെ വ്യക്തമായി പറഞ്ഞതുമാണ്.
ആരാ വഹാബിയത്തിനെ പോറ്റിയത്? സാക്ഷാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന സാധനത്തിന്റെ ചെലവിലും ഒത്താശയിലും മാത്രമാണ് കേരളത്തിൽ വഹാബിസം പ്രചരിച്ചിട്ടുള്ളത്. ഇതൊക്കെ ആഴത്തിൽ പഠിച്ചാൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കും, യാതൊരു സംശയവുമില്ല. ആർക്കും ഇതിലൊന്നും കൈ കഴുകാനും കഴിയില്ല. ഒരു നിലക്ക് വഹാബിസത്തിന്റെ ഉൽപ്പന്നമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നും പറയാവുന്നതാണ്. ഞാനതിന്റെ ചരിത്രം പഠിച്ചപ്പോൾ അതെനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ പിന്നീട് ഐഡിയോളജിക്കൽ വഹാബിസത്തിൽ ആ വിഷയം കൃത്യമായി കേരളീയ സമൂഹത്തിന്റെ മുന്നിൽ വരച്ചു കാട്ടും. എന്നാൽ അതുകൊണ്ട് സൊസൈറ്റിക്ക് ഗുണമുണ്ടായോ ദോഷമുണ്ടായോ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കൊണ്ട് ഗുണമുണ്ടായേക്കാം. ഇപ്പോൾ ഗുണമുണ്ടോ ഇല്ലേ എന്ന് വേറെ കാര്യം. അതേ സമയത്ത് അതുണ്ടാക്കിയത് വഹാബികളാണെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ വിചാരിച്ചൊന്നുമല്ല കാര്യം. ചരിത്രം വളരെ ഡീപ്പാണ്. വളരെ വളരെ കൃത്യമായി ചരിത്രം പഠിക്കുന്നവർക്ക് നിഷേധിക്കാൻ കഴിയില്ല, ഒരിക്കലും നിഷേധിക്കാൻ കഴിയില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം അത് ഞാൻ ബോധ്യപ്പെടുത്തും. എന്നെ കല്ലെറിഞ്ഞോളി, പക്ഷെ ബോധ്യപ്പെടുത്തും. ഞാനിപ്പോൾ പറഞ്ഞത് തെളിവ് പറയേണ്ടത് എൻ്റെ ബാധ്യതയാണ്. കാരണം അങ്ങനെ പറഞ്ഞു പോകാൻ പാടില്ല. അത് ഞാൻ പറയും. ഐഡിയോളജിക്കൽ വഹാബിസത്തിൽ കേരളത്തിൽ വഹാബിസം എന്ന സാധനത്തെ കൊണ്ടുവന്നത്, അത് പ്രചരിപ്പിച്ചത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് എന്ന് ഞാൻ നിങ്ങൾ ചരിത്രം ഉദ്ധരിച്ച് കൃത്യമായി ബോധ്യപ്പെടുത്തും. ഒരാൾക്കും അത് നിഷേധിക്കാൻ കഴിയില്ല. അത്രയും വലിയ സത്യങ്ങൾ ഒരാൾക്കും നിഷേധിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ ഇന്നും തന്നെ ഈ രാഷ്ട്രീയത്തിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നതിന്റെ പിന്നിൽ നിന്ന് മാത്രമാണ് അവർ പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയത്തിന്റെ സൗകര്യമില്ലെങ്കിലോ ഒരു അടിയന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ അധികാരമോഹികൾ, അധികാരം അവർക്ക് ആവശ്യമായിരുന്നു. അതിനുവേണ്ടി മുസ്ലിം ഖിലാഫത്തിന്റെ നെഞ്ചിലേക്ക് വഹാബികളും മോഡേണിസ്റ്റുകളും കടാര കുത്തിയിറക്കി അതിനെ തകർത്തു. വഹാബികൾ ആരാ പാടില്ല, തെറ്റാണ്, മതസംഘടനകൾ യൂറോപ്പാണ് അങ്ങനെയൊക്കെ പറയുന്നു. ഇതൊക്കെ ഇയാൾ പറയും. പക്ഷെ ഇയാൾ സലഫിയാണ്, തൊപ്പിട്ടടക്കും, പക്ഷെ ഇയാൾ വഹാബിയാണ്.
കള്ള വഹാബിയാണ്, അത് തിരിച്ചറിഞ്ഞോളി. അയാൾ വഹാബിയാണ്. സുന്നികൾ പറ്റാൻ നിൽക്കണ്ട. തൊപ്പിട്ട് നടക്കുന്ന ഒരു മുസ്ലിം MP ഉണ്ട്, അയാൾ വഹാബിയാണ്. കേരളത്തിൽ തൊപ്പിട്ട് നടക്കുന്ന ഒരു മുസ്ലിം MP ഉണ്ട്. സമയം കുറച്ചും കൂടി കഴിഞ്ഞാൽ അയാളെ പേര് പറയും. ഇനി നിങ്ങൾക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ പേര് പറയേണ്ടി വരും. അയാൾ കള്ള വഹാബിയാണ്, അയാളെ സൂക്ഷിക്കുക. അയാൾ തികഞ്ഞ വഹാബിയാണ്, അയാൾ തനി വഹാബിയാണ്. അയാളെ കയറൂരി വിട്ടാൽ അയാൾ സുന്നത്യമായി നശിപ്പിക്കും. പല സുന്നി പ്രവർത്തകന്മാരും അയാളെ ക്ലാസ്സിന് പോയി വഹാബികളായ അനവധി സുന്നികളുണ്ട്. അയാൾ കള്ള വഹാബിയാണ്. അയാളെ കരുതി ബഹുമാനപ്പെട്ട സമസ്ത അയാളെ മര്യാദ പഠിപ്പിച്ചോളി. ഇവനൊക്കെ നമ്മൾ വോട്ട് ചെയ്ത് ഇവനെ MP ആക്കുക. എന്നിട്ട് ഇവനെന്താ പണി? ഡൽഹിയിലവർക്ക് പണിയൊന്നുമില്ല. ഡൽഹിയിലവർക്ക് കീഴ്വായു വിട്ട് കിടന്നുറങ്ങണ പണിയുള്ളൂ. ഇവിടെ വന്നിട്ട് വഹാബി ഉണ്ടാക്കുക, അതവരെ പണി. ഈ ജാതി ഹമുക്ക് MP-മാർക്ക്. എന്നിട്ട് ഇവനെ താങ്ങ്, ഇജി താങ്ങിക്കടാ മൗലാന, ഇന്റെ വാപ്പ വേറെയാ, ഞാൻ താങ്ങൂല. ഈ തൊപ്പിട്ട് നടക്കുന്ന MP-യുടെ മുന്നിൽ 10 മിനിറ്റ് ഇരുന്നാൽ ആ മുന്നിൽ നിൽക്കുന്ന അയാൾ വഹാബിയാക്കും. ഈ കഴിഞ്ഞ സമയത്ത് വരെ വഹാബിയാക്കിയ ആളുകളുണ്ട്.
ആരാണ് ഇവിടെ വഹാബിസത്തെ പോറ്റിയത്? ഇത് കാസിമിന്റെ വാക്ക് ഞാൻ ഉദ്ധരിക്കാട്ടോ. ആരാണ് ഇവിടെ വഹാബിസത്തെ പോറ്റിയത്? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ചരിത്രം പഠിച്ച ഒരാൾക്ക് അങ്ങനെ പറയാൻ കഴിയൂ എന്നൊക്കെ പച്ചക്ക് കാസിമി ഉസ്താദ് ഇവിടെ പറഞ്ഞതാ. നമുക്ക് അതാ ലീഗിനോടുള്ള വെറുപ്പ്, അല്ലാതെ പിന്നെന്താണ് വേറെ പ്രത്യേകിച്ചൊരു വെറുപ്പില്ല. ഇങ്ങനെ ഈ വഹാബിസത്തെ വളർത്തുമ്പോൾ അതുവഴി സുന്നത്ത് ജമാഅത്തിനെ തമ്മിൽ തല്ലിക്കാനും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ കൊല്ലാനും ഈ വഹാബിസത്തെ കൂട്ടുപിടിച്ചപ്പോഴാണ് ലീഗ് അതിന് മുതിരണത്. അത്രേ ഉള്ളൂ കേട്ടോ നമുക്ക് പ്രശ്നം.